എറണാകുളം തൃപ്പൂണിത്തുറ പുതിയകാവിൽ നിന്നും രണ്ട് കിലോമീറ്റർ നേരെ കിഴക്കോട്ട് മാറി കുരീക്കാട് റെയിൽവേ ഗേറ്റ്. ഈ റെയിൽവേ ഗേറ്റും കടന്ന് കുരീക്കാട് എരുവേലി റൂട്ടിൽ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറി വിൽപ്പനയ്ക്കുള്ള ഒരു നാല് സെൻറ്റ് സ്ഥലവും വാർക്കൽ വീടും കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്കുള്ള നാല് സെൻറ്റ് സ്ഥലവും ഒരു പഴയ വാർക്കൽ വീടും. ഈ വീടിൻ്റെ മുൻവശം കാറോ ലോറിയോ കയറി വരുന്ന രീതിയിൽ അഞ്ച് മീറ്റർ വീതിയിലുള്ള പഞ്ചായത്ത് ടാർ റോഡാണ്. റോഡ് ലെവലിൽ നിന്നും ഒരു അല്പം താഴ്ന്നാണ് ഈ വീടിരിക്കുന്ന പുരയിടം കിടക്കുന്നത്. ഈ നാല് സെൻറ്റ് സ്ഥലവും നല്ല ചതുരാകൃതിയിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ നാല് വശവും മതിൽ കെട്ടി ഗേറ്റും പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഒരു വീടാണ്. പക്ഷേ ഈ വീടിന് യാതൊരുവിധ കംപ്ലൈൻറ്റുകളുമില്ല. ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ വാടകക്കാർ ഒഴിഞ്ഞു പോയി.
മഴക്കാലമാകുമ്പോൾ ഇഷ്ടം പോലെ വെള്ളം.
അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ ഒരു സൈഡ്. പുറത്തുകൂടിയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നിലവിൽ ഈ വീട്ടിൽ താമസമില്ല. ഈ വീട് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനകത്ത് മുറികളിലൊന്നും ബൾബൊന്നുമില്ല. കരണ്ടുണ്ട്, പിന്നെ ഈ മുറികളിലൊന്നും ബൾബില്ല. അതൊക്കെ വാടകക്കാർ ഊരിക്കൊണ്ട് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ വന്ന് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്കാണ് കയറുന്നത്. ഈ വീടിന് ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കള, വർക്ക് ഏരിയ, പിന്നെ ഇതിൻ്റെ പുറത്തൊരു കോമൺ ബാത്റൂമുണ്ട്, മുറ്റത്ത് കിണറുണ്ട്, ബോർവെല്ലുണ്ട്, നല്ല വഴിയുണ്ട്. ഈ വീട് ഇപ്പോൾ കറണ്ടില്ല. കറണ്ടില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മങ്ങിക്കാണുന്നത്. ഇത് മൊത്തം പെയിൻറ്റ് ചെയ്യണം വീട്.
ഈ വീടിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ഒരു ഡ്രസ് വർക്ക് ചെയ്ത് ഈ വീട് മൊത്തം തേച്ച് കഴുകി പെയിൻ്റ് അടിച്ച് ഇതിൻ്റെ മുറ്റത്തുള്ള അലവലാതിയൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞ് ആ കിണറൊക്കെ വൃത്തിയായിട്ട് തേച്ച് കഴുകി തേകി ഒക്കെ എടുക്കുകയാണെങ്കിൽ താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഈ കാണുന്നത് മുറിയോട് ചേർന്നുള്ള ഒരു ബാത്റൂമാണ്. ഇതുകൂടാതെ പുറത്തും നല്ലൊരു ബാത്റൂമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ അപ്പുറം എരുവേലി കുരീക്കാട് മെയിൻ റോഡാണ്. രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് കുരീക്കാട് റെയിൽവേ ഗേറ്റ്. ഏകദേശം നാല് കിലോമീറ്ററാണ് പുതിയകാവിലേക്കുള്ള ദൂരം. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയാണ്, നല്ല ഒരു ഏരിയയാണ്. എറണാകുളം ജില്ലയിലെ പുതിയകാവിൽ നിന്ന് നാല് കിലോമീറ്റർ കിഴക്കോട്ട് മാറി വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഈ നാല് സെൻറ്റ് സ്ഥലവും വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില ഇരുപത്താറ് ലക്ഷം രൂപയാണ്. ചിലപ്പോൾ ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിരിക്കും. അപ്പോൾ വിൽപ്പനയ്ക്കുള്ള ഈ വീടും സ്ഥലവും കാണാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞാൽ ഇതിൻ്റെ സമീപത്ത് തന്നെ ഈ വീടിൻ്റെ താക്കോൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും അവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അവരുമായിട്ട് ബന്ധപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ പുറത്ത് കൊടുത്തിരിക്കുന്ന കോമൺ ബാത്റൂം. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം അകത്തുണ്ട്, അതുകൂടാതെ പുറത്ത് കൊടുത്തിരിക്കുന്ന ഒരു കോമൺ ബാത്റൂമാണിത്. അപ്പോൾ ഈ വീടിൻ്റെ മുകളിലേക്ക് കയറി ഈ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണാം. നല്ല ഒരു ഏരിയയിലാണ് ഈ വിൽപ്പനയ്ക്കുള്ള വീടും സ്ഥലവും കിടക്കുന്നത്. ഇതിൻ്റെ പരിസരത്തൊക്കെ നല്ല അടിപൊളി വീടുകളൊക്കെയാണ്, നല്ലൊരു ഏരിയയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വിലക്കുറവുള്ള വീടും പറമ്പിൻ്റെയും വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.